അന്വേഷിപ്പിൻ കണ്ടെത്തും, പ്രേമലു, ഭ്രമയുഗം എന്നിവയ്ക്ക് ശേഷം ബോക്സ് ഓഫീസ് കുലുക്കാൻ തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് Manjummal Boys എത്തിയിരിക്കുന്നത്. ഒരു യഥാർത്ഥ സംഭവത്തെ അതിഗംഭീരമായി സിനിമയിലേക്ക് പകർത്തിവെച്ചിരിക്കുകയാണ് സംവിധായകൻ ചിദംബരം. അത് കാണുമ്പോൾ ചില നിമിഷങ്ങളിൽ പ്രേക്ഷകർ മരണത്തിന്റെ തണുപ്പ് അനുഭവിക്കും, പേടിയുടെ നിശബ്ദതയറിയും, സൗഹൃദത്തിന്റെ ചൂടും ചൂരും തിരിച്ചറിയും. ഒടുവിൽ തിരശീലയിൽ Manjummal Boys എന്ന ടൈറ്റിൽ കാർഡ് തെളിയുമ്പോൾ വിളിച്ചു പറയും കൈയടിക്കടാ എന്ന്. സർവൈവൽ ത്രില്ലർ എന്നോ ഫ്രണ്ട്ഷിപ്പ് പടമെന്നോ പേരെന്തിട്ട് വിളിച്ചാലും മലയാളത്തിന് അഭിമാനിക്കാവുന്ന, ഉയർത്തിക്കാണിക്കാവുന്ന ഹൃദയഹാരിയായ ത്രില്ലർ ചിത്രമാണ് Manjummal Boys. Manjummal Boys തമ്മിലുള്ള ഇഴയടുപ്പത്തെയും അവരുടെ വെടിച്ചില് പോലുള്ള ജീവിതത്തെയും ഉത്സവത്തിന് മാലപ്പടക്കം പൊട്ടുന്ന വേഗത്തിലും താളത്തിലുമാണ് സംവിധായകൻ പറഞ്ഞു വെക്കുന്നത്. വളരെ വേഗത്തിൽ അവരുടെ ലോകത്തിലെത്തിപ്പെടുന്ന പ്രേക്ഷകർക്ക് കൊടൈക്കനാലിലേക്ക് യാത്ര തിരിക്കുന്ന ആ പതിനൊന്ന് പേരുടെ പേരുകൾ കിട്ടിയില്ലെങ്കിലും ഓരോരുത്തരെയും കൃത്യമായി അറിയാം. അത്രയും സൂക്ഷ്മമായി ആ കഥാപാത്രങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നത് തിരക്കഥയുടെ ബ്രില്യൻസിലൂടെയാണ്. ചെകുത്താന്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഗുണ കേവ്സിൽ അകപ്പെട്ടതിനു ശേഷം സിനിമ മറ്റൊരു ട്രാക്കിലേക്ക് നീങ്ങുകയാണ്. അതുവരെ തലതെറിച്ച കുറച്ച് പിള്ളേരുടെ വെറുമൊരു കൊടൈക്കനാൽ ടൂർ എന്ന മട്ടിൽ പോയിക്കൊണ്ടിരുന്ന ചിത്രം പ്രേക്ഷകരുടെ ഹൃദയമിടിപ്പ് കൂട്ടുന്ന ത്രില്ലർ മൂഡിലേക്ക് മാറുകയും ചെയ്യും. ഏകദേശം തൊള്ളായിരം അടി താഴ്ചയുള്ള കുഴിയിലെവിടെയോ കുടുങ്ങിക്കിടക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും ആ മണിക്കൂറുകളെ അഭിമുഖീകരിച്ചിരിക്കുക? ആ ചോദ്യത്തിനുള്ള മറുപടി ദൃശ്യങ്ങളായി മഞ്ഞുമ്മൽ ബോയ്സിന്റെ രണ്ടാം പകുതിയിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്ന് പറയുന്ന കൂട്ടുകാരെ കാണുമ്പോൾ കുടുങ്ങിക്കിടക്കുന്ന ചങ്കിനെ രക്ഷപ്പെടുത്താൻ ഏതറ്റം വരെയും പോകാൻ മടി കാണിക്കാത്ത അവരുടെ സൗഹൃദത്തെ അറിയുമ്പോൾ പ്രേക്ഷകർ അവരുടെ പക്ഷം പിടിക്കും. അതുവരെ അവർ കാണിച്ച വികൃതികൾ മറക്കുകയും ചെയ്യും. സന്തോഷം കൊണ്ട് കണ്ണു നിറയും. മലയാള സിനിമയുടെ ഗതി മാറ്റുന്ന സിനിമയാകും Manjummal Boys എന്ന സുഷിൻ ശ്യാമിന്റെ വാക്ക് വെറുതെയായില്ല. അത്തരമൊരു സിനിമയ്ക്ക് വേണ്ടി സുഷിൻ ഒരുക്കിയിരിക്കുന്നതും സമാനതയില്ലാത്ത പശ്ചാത്തല സംഗീതമാണ്. സിനിമയുടെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ആ സുഷിൻ മാജിക്ക് പ്രേക്ഷകർക്ക് അനുഭവിക്കാൻ കഴിയും. കാണുന്നതല്ല കാഴ്ച, അത് അനുഭവമാണെന്ന് തിരിച്ചറിയുന്ന തരത്തിലാണ് ഈ സിനിമയുടെ ട്രാക്ക് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ദൃശ്യം ആദ്യം കാണുമ്പോൾ തോന്നുന്ന ആനന്ദമല്ല അതേ ദൃശ്യം വീണ്ടും സിനിമയിൽ കാണുമ്പോൾ അനുഭവപ്പെടുക. കൊടൈക്കനാലിലെ മഞ്ഞുപോലെ ആദ്യം ഒരു രസവും സമയം പോകുന്തോറും വിറപ്പിക്കുന്ന മരവിപ്പുമായി പശ്ചാത്തല സംഗീതം പ്രേക്ഷകരിലേക്ക് പകരും. രോമാഞ്ചവും കയ്യടിയും കണ്ണീരും തിയേറ്ററിൽ നിറയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന സംഗീതം തന്നെയാണ്. അതൊട്ടും ലൗഡല്ല, പക്ഷേ ഒരു ഫീല് തന്നെയാണ്. രണ്ടായിരത്തി ആറിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് പതിനെട്ട് വർഷത്തിനു ശേഷം Manjummal Boys എന്ന ചിത്രം പുറത്തുവരുന്നത്. യഥാർത്ഥ സംഭവത്തോടൊപ്പം സിനിമയ്ക്കാവശ്യമായ ചില മാറ്റങ്ങൾ കൂടി വരുത്തിയിട്ടുണ്ടെന്ന് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. സൗബിൻ ഷാഹിറും ബാബു ഷാഹിറും ഷോൺ ആന്റണിയും ചേർന്ന് പറവ ഫിലിംസിന്റെ ബാനറിലാണ് Manjummal Boys നിർമ്മിച്ചത്. സലീം കുമാറിന്റെ മകൻ ചന്തു സലീം കുമാർ ആദ്യമായി അഭിനയിക്കുന്ന സിനിമയുടെ കാസ്റ്റിംഗ് ഡയറക്ടറായി നടൻ ഗണപതിയാണ് പ്രവർത്തിച്ചത്. പറവ ഫിലിംസിന്റെ ബാനറിൽ ചിദംബരം സംവിധാനം ചെയ്തിരിക്കുന്ന Manjummal Boys മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു സിനിമയാണ് എന്ന് പറയാൻ കഴിയും.